ദേശീയപാത 544 നീലിപ്പാറയിൽ വെച്ചിട്ട് കണ്ടെയ്നർ ട്രാവലറിൽ ഇടിച്ച അപകടം. തിരുപ്പതിയിൽ നിന്നും വരാക്കരയിലേക്ക് പോകുന്ന ട്രാവലറിലാണ് ട്രെയിലർ വന്നിടിച്ചത്. നിരവധി പേർക്ക് പരിക്കുണ്ട്. അതിൽ 4 പേരെ തൃശ്ശൂരുള്ള വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. Highway emergency team, fire force, police ഉദ്യോഗസ്ഥർ, വിവിധ സ്റ്റേഷനുകളിൽ നിന്നായി പോലീസ് എല്ലാവരും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. നാട്ടുകാരുടെയും മറ്റ് ഫോഴ്സുകളുടെയും സഹായത്താൽ എല്ലാവരെയും പുറത്തെടുത്ത് വിവിധ ഭാഗത്തു നിന്ന് വന്ന 108, അതുപോലെ ഹൈവേ, മറ്റ് ആംബുലൻസുകളിലായി തൃശ്ശൂരുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഏകദേശം 4 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. തിരുപ്പതിയിൽ നിന്നും തിരിച്ചു പോകുന്ന തീർത്ഥാടന സംഘത്തിനാണ് അപകടം സംഭവിച്ചത്. ദേശീയപാത NH 544 നീലിപ്പാറയിൽ വെച്ചാണ് 4 മണിയോടുകൂടി അപകടമുണ്ടായത്. ഒരാളെ പുറത്തെടുത്തത് ഏകദേശം ഒരു 20 മിനിറ്റിലധികം സമയമെടുത്താണ് പുറത്തെടുത്തത്.